നമസ്കാരം. പൊളിറ്റിക്കേച്ചർ എന്നീ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ വാർത്തകൾ ഹാസ്യാത്മകമായും വിമർശനാത്മകമായും നിഷ്പക്ഷമായി അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. ഏതെങ്കിലും വ്യക്തികളോടോ രാഷ്ട്രീയ പാർട്ടികളോടോ പ്രത്യേക വിദ്വേഷമോ വിധേയത്വമോ ഇല്ല എന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും എന്നും ഉണ്ടാവണമെന്ന് വിനീതപൂർവം അപേക്ഷിക്കുന്നു. പ്രേക്ഷകരെ രസിപ്പിക്കുക എന്നതുമാത്രമാണ് AI സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നൂതനമായ ആശയത്തിലൂന്നി നിർമ്മിച്ചിരിക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ദേശവും ലക്ഷ്യവും എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു ബെല്ലോടുകൂടി നാടകം തുടങ്ങുന്നു. ഇന്ത്യയുടെ തലസ്ഥാനമായ delhiയുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ ഇന്ത്യയുടെ തന്നെ ഭാവി തീരുമാനിച്ചിരുന്ന പല സുപ്രധാന തീരുമാനങ്ങളുടെയും ഉറവിടമായിരുന്ന ന്യൂ delhiയിലെ 10 ജൻപത് റോഡിലെ ആ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ നഗ്ന നേത്രങ്ങൾക്ക് മാത്രമല്ല എല്ലാത്തരം നേത്രങ്ങൾക്കും അദൃശ്യമായ നമ്മുടെ ചാനലിന്റെ മാത്രം ഒളിക്യാമറയിൽ പതിഞ്ഞ ന്യൂ delhiയിലെ 10 ജൻപത് റോഡിലെ ആ വീട്ടിലെ ദൃശ്യങ്ങളിലേക്ക്. മോം, എനിക്ക് ഇതെല്ലാം മടുത്തു. ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് വല്ലയിടത്തേക്കും പോവാ.
അത് നീ സ്ഥിരം ചെയ്യുന്നതല്ലേ? വേറെ പുതിയതൊന്നുമില്ലേ?
അമ്മേ, ഇത് തമാശയല്ല. എനിക്ക് ശരിക്കും മതിയായി. എത്ര കാലമായി ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നു. എന്നിട്ട് വല്ല പ്രയോജനവും ഉണ്ടായോ? നമ്മൾ താമസിക്കുന്ന ഈ delhiയിൽ ഒരു സീറ്റ് പോലും കഴിഞ്ഞ 15 വർഷമായിട്ട് ജയിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും കളിയാക്കുവാ, ഹാട്രിക് ഡക്ക് എന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്താ ഇനി ചെയ്യുക എന്ന് എനിക്ക് ഒരു പിടിയും ഇല്ല. അളിയനെ പോലെ വല്ല ബിസിനസ്സും ചെയ്താൽ മതിയായിരുന്നു.
എടാ രാജുമോനെ, അച്ഛനും മുത്തശ്ശിയും ഒക്കെ ആനപ്പുറത്ത് ഇരുന്നിട്ടുണ്ടെന്നു വച്ച് നിന്റെ ചന്തിക്ക് ആ തഴമ്പ് ഉണ്ടാവില്ല. നിന്റെ മുത്തശ്ശിയുടെ സമയത്തും അച്ഛന്റെ സമയത്തും ഒക്കെ കാര്യങ്ങൾ കുറേകൂടി അനുകൂലമായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെയല്ല. നിന്റെ കഠിനാധ്വാനവും ബുദ്ധിപരമായ തീരുമാനങ്ങളും നിർണായകമാണ് മോനെ.
അമ്മേ, എന്നെ വെറുതെ കുറ്റപ്പെടുത്തുന്നതാ. india മുഴുവൻ നടന്ന് എന്റെ ചെരുപ്പ് മാത്രമല്ല, കാലും തേഞ്ഞു. മുട്ട് വേദന കൊണ്ട് സഹിക്കാൻ മേല. ഡോക്ടർ പറയുവാ മുട്ടിന്റെ എല്ലിൻ തേയ്മാനമാ വാതമാ എന്നൊക്കെ. അതും എന്റെ ഈ 50കളിൽ. ഇതിൽ കൂടുതൽ ഞാൻ എന്നാ ചെയ്യാനാ അമ്മേ?
മോനെ, എടാ രാജു, നീ india മുഴുവൻ നടന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ ഇന്ത്യക്കാരന്റെ മനസ്സിലും നീ നടന്നു കയറണം. അവരുടെ മനസ്സിൽ ഇടം പിടിക്കണം. അത് നിസ്സാര കാര്യമല്ല. നിന്റെ അച്ഛന് അത് വളരെ നിസ്സാരമായി സാധിച്ചിരുന്നു.
അത് അദ്ദേഹത്തിന്റെ ജന്മനാ ഉള്ള കഴിവായിരുന്നു. ഏതെങ്കിലും കോച്ചിംഗ് ക്ലാസുകളിൽ നിന്നും ഉണ്ടാക്കിയതല്ല. നീ ആരെയെങ്കിലും കള്ളാ കള്ളാ എന്ന് വിളിച്ചു നടന്നതുകൊണ്ടൊന്നും അവരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ ആവില്ല. മറിച്ചു നിന്നോട് വെറുപ്പാണ് തോന്നുന്നത്. വ്യക്തിപ്രഭാവം ഉള്ളവരെ അപമാനിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. അവരെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും കൂടി സാധിക്കണം.
ഞാൻ അത് ശ്രമിക്കുന്നുണ്ടമ്മേ. എന്നിട്ടും ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. പപ്പുമോൻ എന്ന് വിളിച്ചു കളിയാക്കുവാ. അത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് അവന്റെയൊക്കെ മോന്ത അടിച്ചു പരത്താനാണ് തോന്നുന്നത്.
തളരരുത് രാജുകുട്ടി, തളരരുത്. ഞാൻ ഇവിടെ വന്നകാലം മുതൽ കാണുന്നതാ ഇവിടത്തെ രാഷ്ട്രീയം. കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ അതിന്റെ ഭാഗമാണ്. സഹിക്കാനുള്ള മനസ്സുണ്ടാവണം.
അതിന് ഞാൻ യേശുക്രിസ്തു അല്ലല്ലോ അമ്മേ.
ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരൻ യേശുക്രിസ്തു മാത്രമല്ല, മുഹമ്മദ് നബിയും ശ്രീരാമനും ശ്രീകൃഷ്ണനും എന്നുവേണ്ട സകലിതിഹാസ അവതാരങ്ങളുമാണ് സാഹചര്യത്തിന് അനുസരിച്ച്. നിന്റെ ഓരോ വാക്കുകളും ഇവിടത്തെ 100 കോടി ജനങ്ങൾ ശ്രവിക്കുന്നുണ്ടെന്നും നിന്റെ ഓരോ പ്രവൃത്തിയും കാണുന്നുണ്ടെന്നും ഉള്ള തോന്നൽ എപ്പോഴും ഉണ്ടായാൽ മതി നിനക്ക് അവരൊക്കെ ആകുവാൻ. ഇതിൽ കൂടുതൽ ഉപദേശമൊന്നും എനിക്ക് തരാൻ ഇല്ല മോനെ, നിനക്ക് നിന്റെ ലക്ഷ്യത്തിൽ എത്തുവാൻ. പിന്നെ എല്ലാം നിന്റെ വിധിയാണ് മോനെ.
ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മടികൂടാതെ താഴെ കമന്റായി രേഖപ്പെടുത്തണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അത് മാത്രമാണ് ഞങ്ങളുടെ പ്രചോദനം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും വീണ്ടും കാണാം എന്നാശംസിച്ചുകൊണ്ടും.
Bye.